ഹായ് സബ്സ്ക്രൈബേഴ്സ്, നമുക്കിന്ന് കുറച്ച് ഡോഗുകളെ പരിചയപ്പെട്ടാലോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയറാക്കി തരണേ. ഡോഗുകളിലെ അഗ്രസീവിൻ്റെ രാജാവ് ഇതാണ് പിറ്റ്ബുൾ. ഒരാളിനെ കൈ കിട്ടി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് തീർത്തങ്ങോട്ട് പീസ് പീസാക്കി കളയും, അത്ര അഗ്രസീവ്. ഈ ഡോഗാണ് ഡോഗോ അർജന്റീനോ. നല്ല എക്സ്പെൻസീവ് ഡോഗാണ്, നല്ല പവർഫുൾ ബൈറ്റാണ്. ഗാർഡിയൻ ഡോഗായിട്ട് ഉപയോഗിക്കാം, പക്ഷേ ഇത് കൂടുതൽ ഷെപ്പേർഡ് ഡോഗായിട്ട് യൂസ് ചെയ്യണം.
ഇത് സൈബീരിയൻ ഹസ്കി ഡോഗ്, ബ്യൂട്ടിഫുൾ ആണ്, അരഗൻ്റ് ഡോഗാണ്, സിംഗിൾ ഓണർ ഡോഗാണ്. ഇതാണ് ഇതാണ് ടിബറ്റൻ മാസ്റ്റിഫ്. ഭയങ്കര പവർഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പവർഫുൾ. വിലയോ അങ്ങനെയൊന്നും നമുക്ക് പ്രതീക്ഷിച്ച രീതിയിൽ മേടിക്കാൻ പറ്റില്ല. ഭയങ്കര ബൈറ്റ് ഫോഴ്സാണ്, സിംഗിൾ ഓണർ ഡോഗാണിത്. ഇത് ഡോബർമാൻ. ഇതൊരു മിലിറ്ററി പർപ്പസ് പർപ്പസ് ഡോ ഡോഗിനുപരി വീട്ടുകാവൽക്കാരനും കൂടിയാണ്. നല്ല അഗ്രസീവ്, നല്ല ബൈറ്റ് ഫോഴ്സ്. വീട്ടുകാരെല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു ഗാർഡിയൻ ഡോഗായിട്ട് ഉപയോഗിക്കാം.
ഈ ഡോഗാണ് കെയിൻ കോർസോ. ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര ശ്രദ്ധാലുക്കളാണ്. വീട്ടുകാരനെ നന്നായിട്ട് കീപ്പ് ചെയ്യും. ഇതൊരു മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ഒരു പുലി രണ്ട് പുലി ഒന്നൊന്നും ഒന്നും നടക്കില്ല. ഭയങ്കര അനിമൽ അനിമൽ അറ്റാക്കിങ് കൂടുതലുള്ള ഡോഗാണ്. പിന്നെ ഇതിനൊരു ടെറിട്ടറി സംരക്ഷിക്കണ ഒരു വലിയൊരു ഗുണം കൂടി ഇതിനുണ്ട്.